വയനാട് ജില്ലയിൽ തലപ്പുഴയ്ക്കടുത്ത് കണ്ണോത്തുമലയിൽ ഇന്ന് ഉച്ചകഴിഞ്ഞ് ഉണ്ടായ വാഹനാപകടത്തിൽ തോട്ടം തൊഴിലാളികളായ നിർധന കുടുംബത്തിൽപ്പെട്ട ഒൻപത് സഹോദരിമാർ ദാരുണമായി മരണപ്പെട്ടു എന്ന വാർത്ത ഏറെ ഹൃദയവേദനയോടെയാണ് ഞാൻ ശ്രവിച്ചത്. ജീവസന്ധാരണത്തിനായിട്ട് പ്രഭാതം മുതൽ പ്രദോഷം വരെ തോട്ടത്തിൽ തേയില നുള്ളി കിട്ടുന്ന ചെറിയ തുകകൾ കൊണ്ട് കുടുംബം പോറ്റിയിരുന്ന അവരെ സംബന്ധിച്ചിടത്തോളം, അവരുടെ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം, അവരുടെ മക്കളെയും മറ്റു കുടുംബാംഗങ്ങളെയും എല്ലാം സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണിത്. തങ്ങളുടെ കുടുംബത്തിൻ്റെ ആശ്രയമായിരുന്ന അവർ ഇത്ര പെട്ടെന്ന് അവരിൽ നിന്ന് വേർപെടും എന്നാരും പ്രതീക്ഷിച്ചില്ല. ഇത്തരുണത്തിൽ മരണമടഞ്ഞ എല്ലാവരുടെയും കുടുംബാംഗങ്ങൾക്ക് മാനന്തവാടി രൂപതയുടെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ, ഹൃദയത്തിൽ നിന്നുയരുന്ന അകൈതവമായ അനുശോചനം രേഖപ്പെടുത്തുന്നു. ബന്ധുമിത്രങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ ദൈവം തന്നെ സ്പർശിച്ച് അവരെ ആശ്വസിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ബന്ധുമിത്രാദികളെല്ലാം പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ആറുപേരുടെ മൃതദേഹമാണ് ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയും മൂന്ന് പേരുടേത് തിരിച്ചറിയാനുണ്ട്. അതിലുപരി ആശുപത്രിയിൽ കഴിയുന്ന ഏതാനും പേര് അതീവ ഗുരുതരമായി പരിക്കുകളേറ്റ അവർക്ക് എത്രയും പെട്ടെന്ന് സൗഖ്യം പ്രാപിച്ച് തങ്ങളുടെ കുടുംബാംഗങ്ങളോടൊപ്പം ചേർന്ന് ജോലിയെടുത്ത് കഴിയാനുള്ള അവസരമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഡ്രൈവറായിരുന്ന ആ സഹോദരനെയും ഓർക്കുന്നു. തൻ്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ട ഈ സഹോദരിമാരുടെ ജീവൻ പൊലിഞ്ഞത് തീർച്ചയായിട്ടും അദ്ദേഹത്തിനും ഹൃദയഭേദകം തന്നെയായിരിക്കും. എങ്കിലും മനസ്സുമടുക്കാതെ തൻ്റെ ജോലിയിൽ ഇനിയും വ്യാപൃതനായി കുടുംബം പോറ്റാൻ കഴിയട്ടെ എന്നാണ് എൻ്റെ ആശംസയും പ്രാർത്ഥനയും. ഒരിക്കൽ കൂടി മാനന്തവാടി രൂപതയുടെ അനുശോചനം ഏവർക്കും അറിയിക്കുന്നു. ഏവർക്കു വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.